അത് കഥകളിയുടെ നമ്മുടെ വണ്ടിക്കകത്തൊക്കെ.
ഞങ്ങൾ ഇന്നലെ ആലപ്പുഴയ്ക്ക് പോയപ്പോഴേ ഇപ്പം പള്ളാത്തുരുത്തിയിലൊന്നിറങ്ങി. അപ്പോൾ അവിടെ ഒരു കടയിലൊരു കിളിക്കൂട് കിടക്കുന്ന കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. നമ്മുടെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ വീടിനകത്ത് കിളികൾ കുഞ്ഞുങ്ങൾ വന്ന് കയറുന്നുണ്ട്. അപ്പോൾ പൂച്ച പിടിച്ചാലോ എന്നുള്ളൊരു പേടി കൊണ്ട് ഞങ്ങൾ വിചാരിച്ചൊരു കിളിക്കൂട് മേടിച്ച് തൂക്കിയിടാം. നമ്മുടെ ഈ തൂക്കണാങ്കുരുവിയുടെ ചകിരിവനുള്ള കൂടുണ്ടല്ലോ, അവർ കയറുന്നേ കയറട്ടെ, കൂട്ടിലിരിക്കുന്നേ ഇരിക്കട്ടെ എന്ന് കരുതി എന്തായാലും ഒരെണ്ണം മേടിച്ച് തൂക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ താഴെ ഇറങ്ങി. അന്നേരമാണ് അവിടെ കണ്ടത് കുറേ ടൂറിസ്റ്റുകളും പിന്നെ നമ്മുടെ രണ്ട് ചുണ്ടൻ നെഹ്റു ട്രോഫി വള്ളംകളി കഴിഞ്ഞിട്ട് രണ്ട് ചുണ്ടൻ വന്ന് കിടക്കുന്നു. അതിലെ തുഴച്ചക്കാരും എല്ലാവരും ഉണ്ട്. പിന്നെ ഹൗസ് ബോട്ടുകൾ, നമ്മുടെ കുട്ടനാടിൻ്റെ ഏറ്റവും വലിയൊരു ബിസിനസ്സാണല്ലോ നമ്മുടെ ഈ ഹൗസ് ബോട്ടുകൾ. അപ്പോൾ അവരൊക്കെ ഏതാണ്ടൊരു പോകാൻ വേണ്ടി ട്രിപ്പ് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി, ടൂറിസ്റ്റുകളെയൊക്കെ കയറ്റി എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. പലരും കെട്ടൊക്കെ അഴിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണി സമയമായി. പതിനൊന്ന് മണിക്കൊക്കെയാണ് സാധാരണ ഇവരെ ട്രിപ്പ് വിടുന്നത്. ഞങ്ങളും ഒരുപാട് പ്രാവശ്യം ഇത് ഹൗസ് ബോട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ പോകുമ്പോഴുള്ള ആ ഒരു രസം ഒരു വലിയൊരു പ്രത്യേകിച്ച് നമ്മൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു സുഖമാണ്. അതുപോലെ സി ബ്ലോക്കും ബി ബി ബ്ലോക്കിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ നമ്മളേതാണ്ട് ആ അഷ്ടമുടി കായലിൻ്റെ വേമ്പനാട്ട് കായലിൻ്റെ ആ ഒരു വിശാലത കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഏതാണ്ട് വലിയൊരു കടൽ പോലാണ് തോന്നുന്നത്. അത്രമാത്രം വീതി ആ ഭാഗത്തൊക്കെ സി ബ്ലോക്കിൻ്റെ അവിടെയൊക്കെ ചെല്ലുമ്പോൾ. പിന്നെ നല്ല നമ്മളുമായിട്ട് നല്ല കോപ്പറേറ്റ് ചെയ്യുന്ന അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആണെങ്കിൽ നമുക്ക് നല്ല സന്തോഷമാണ്, അവരും നല്ല എൻജോയ് ആണ്. നമുക്ക് നല്ല ഭക്ഷണം, നമ്മളിഷ്ടപ്പെട്ട നല്ല ഭക്ഷണം, നമുക്ക് നല്ല കുട്ടനാടിൻ്റെ നല്ല കരിമീൻ പൊള്ളിച്ചതും വറുത്തതും കറി വെച്ചതും നമ്മൾ പറയുന്ന തരക്കേടില്ലാത്ത നല്ല ഊണും നല്ല ഫ്രൂട്ട് സലാഡും അതും ഇതും ഒക്കെ. പിന്നെ അത് കൂടാതെ നമ്മൾ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കരയിൽ അവർ അടുപ്പിക്കും. നമുക്ക് വലിയ കൊഞ്ച് വേണമെങ്കിൽ, വലിയ ടൈഗർ പ്രോൺസും ജംബോ പ്രോൺസും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ പറയും ഇന്നടത്ത് കിട്ടുമെന്ന് പറയും. അപ്പോൾ നമ്മൾ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരത് നമുക്ക് വറുത്തോ കറി വെച്ചോ എങ്ങനെ വേണമെന്ന് വെച്ചാൽ തരും. പിന്നെ നല്ല നല്ല സുന്ദരമായ കുട്ടനാടിൻ്റെ നല്ല നാടൻ തണുത്ത കള്ള്, തെങ്ങും കള്ള് കിട്ടുന്ന കൊച്ചു കൊച്ചു ഷാപ്പുകൾ നമ്മളീ പോകുന്ന കായലോരങ്ങളിലുണ്ട്. അപ്പോൾ നമ്മൾ വേണമെന്ന് പറഞ്ഞാൽ അവരവിടെ നിർത്തി നല്ല കള്ളൊക്കെ നമുക്ക് മേടിച്ച് തരും. നല്ല രസമുള്ള യാത്രയാണ്. അപ്പോൾ നിങ്ങളാരും ആ നിങ്ങളിലാരെങ്കിലും നമ്മുടെ കുട്ടനാടിൻ്റെ ഈ ഭംഗി ആസ്വദിക്കാനായിട്ട് ഹൗസ് ബോട്ടിൽ പോയിട്ടില്ല എങ്കിൽ ഹൗസ് ബോട്ടുകളിൽ പോകണം. നല്ല രസമുള്ള യാത്രയാണ്. പെട്ടെന്ന് നമുക്കൊരു നല്ലൊരു അനു അനുഭവമാണ് ഹൗസ് ബോട്ടിലെ യാത്ര. ഇപ്പോൾ ഇത് നമ്മുടെ പുതിയതായിട്ട് പണിയുന്ന നമ്മുടെ പള്ളാത്തുരുത്തി പാലമാണ് നമ്മളീ കണ്ടത്. പിന്നെ ഈ വർഷത്തെ എനിക്ക് തോന്നുന്ന ടൂറിസ്റ്റുകളുടെ വള വരവ് വളരെ കുറവാണെന്ന് തോന്നുന്നു. ഇതേ കണ്ടില്ലേ, നമ്മുടെ പള്ളാത്തുരുത്തി പാലത്തിൻ്റെ താഴ്വശമാണ്. സാധാരണ വർഷങ്ങളിൽ ഇവിടെ എപ്പോഴും ടൂറിസ്റ്റുകളുടെ ബഹളമായിരിക്കും. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ നിന്നുള്ളവർ, അവരാണ് ഏറ്റവും കൂടുതൽ നമ്മുടെ കുട്ടനാട് കാണാൻ വേണ്ടി വരുന്നത്. പിന്നെ ഞങ്ങളിവിടെ ഒരു ചേട്ടൻ്റെ കടയിൽ കയറി ഒരു പിന്നെ നമ്മുടെ ഇത് കിളിക്കൂട്
അത് നല്ല രസമുണ്ട് കിളിക്കൂടല്ലേ? അത് നല്ല രസമാണ്.
നല്ല നല്ല മര്യാദക്കാരനായ ഒരു ചേട്ടനായിരുന്നു കേട്ടോ. അതിന് നൂറ്റമ്പത് രൂപ പറഞ്ഞു. അത് ചുണ്ടൻ വള്ളം കെട്ടുവള്ളം അല്ലേ?
ഉം. നല്ല
നല്ല രസമുണ്ടല്ലേ? അത് കഥകളിയുടെ നമ്മുടെ വണ്ടിക്കകത്തൊക്കെ തൂക്കിയിടുന്നു.
വേണോ വണ്ടി തൂക്കിയത്? മറ്റേതങ്ങ് പോയി, മറ്റേതങ്ങ് പോയി.
ഏ
ഇത് പക്ഷെ ചെറുത് വേണം.
അത് വേണേ ഒരെണ്ണം മേടിക്കാം, മേടിച്ചേക്കാം.
ഇതാ ചെറുത് വേണം.
ആ ചെറുത് മതി. ആ ചെറുത് എടുക്കാം.
ഇത്
ആ ആ
ഇതാണ് അത് എൺപതേ ഉള്ളൂ. വേറെ ഇരുന്ന് വീഡിയോ പിടിച്ചോ.
ഓ മതി. ഇതിലെ ഇത് ഇതിലെ ഏത് കളറാണ്?
കടയൊക്കെ
ഈ കളർ വേണോ ഈ കളർ വേണോ? ഇത് രണ്ടും രണ്ട് കളറാണ്.
കളറത്
മഞ്ഞ മതി അല്ലേ?
മഞ്ഞയുണ്ട്, ചുവപ്പുണ്ട്.
മഞ്ഞ, ചുവപ്പ്, കാവിയുണ്ട്. മഞ്ഞ നല്ല രസം, മഞ്ഞ എടുപ്പ്. അത് നല്ല രസം. രണ്ട് സൈഡും ഉണ്ടല്ലേ? ആ നമുക്ക് വണ്ടിക്കകത്ത് തൂക്കാം. അത് നല്ല ഭംഗിയുണ്ട്. ഇട്ടോ
അപ്പം നമ്മൾ ഇത് ഇതിൽ ഇടുക.
ഇട്ട് നോക്കാം. ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അത് അഴിച്ച് സെറ്റ് ചെയ്തിടാം. അപ്പം അത് അഴിച്ച് വേണം കയറ്റിയിടാം. അത് നമുക്ക് വീട്ടിൽ ചെന്നിട്ടിടാം.
ഇതുണ്ടോ,
എന്തേ നോക്കട്ടെ. ആ നല്ല രസമുണ്ട് കേട്ടോ കഥകളിയുടെ. ഈ ഒരു മോഡൽ നമ്മൾ ഇതുവരെ ഇട്ടിട്ടില്ല. അത് നന്നായിട്ടുണ്ട്. ഏതാന്ന് കാണിക്കാൻ കേട്ടെ. ആ ഇത് ഇത് നമ്മുടെ കുരുവിക്കൂടല്ലേ?
എന്നാ ഇതേലും ഒരെണ്ണം കൂടെ മേടിച്ചു. കുരുവിക്കൂട്.
ആ
അപ്പം നമ്മുടെ അവിടെ ഒത്തിരി കിളി വരുന്നതല്ലേ? അപ്പം എന്നാ അങ്ങനെയാണെങ്കിൽ കിളിയൊക്കെ ഇതിനകത്ത് കയറി ഇരിക്കുമായിരിക്കും അല്ലേ?
നമുക്ക് നോക്കാം, നമുക്ക് വീട്ടിൽ ചെന്ന് തൂക്കിയിടാം.
അവിടെ കുറേ കൂടുണ്ട്, പല വെറൈറ്റികൾ. ഞങ്ങൾക്കിതാ ഇഷ്ടപ്പെട്ടെ.
ഇതിപ്പോൾ എന്തെടുക്കാം അവിടെ?
ഇതിൻ്റെ അരി ആയോ നോക്കുമായിരുന്നു. ആയിട്ടുണ്ടേ.
അരി ആയിട്ടുണ്ടോ?
ആ
ഇത് വേറൊരു കളറായി ഇപ്പുറത്ത് നിൽക്കുന്നത് അല്ലേ?
ഏതാ
ഇത് ഇങ്ങേപ്പുറത്ത് നിൽക്കുന്നത്
ഇത്? നാല് നാല് കളറാ.
അരി.
പക്ഷേ ഇത് കണ്ടോ,
അത് അരി വീണ് കിളിക്കട്ടെന്നേ. നമ്മൾ പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ശരിയാവും തോന്നുന്നില്ല.
അരിയുണ്ട്. എല്ലാവരും ചോദിച്ചു തുടങ്ങി.
ആണോ? ഇത് പണ്ട് കാലത്തുണ്ടായിരുന്നു ഈ ചെടി. അത് കഴിഞ്ഞ് പിന്നെ ഇത് അന്യം നിന്ന് പോയതാണ്.
ആണോ?
പിന്നെ
ഈ ഒരു ഇത് കണ്ടോ,
അത് നല്ല രസമായി.
നല്ല രസമല്ലേ?
ആ മഞ്ഞയുണ്ടായിരുന്നല്ലേ? മഞ്ഞ കുറച്ചേ ഉള്ളൂ അല്ലേ?
നമ്മുടെ ഈ നൂലിങ്ങനെ കെട്ടി വെച്ചിരിക്കുന്ന പോലെ.
നമ്മുടെ ആ കിളിക്കൂട് തൂക്കണ്ടേ?
തൂക്കണം. ഈ അരി ചുമ്മാ ഇതിനകത്തോട്ട് കിടക്കട്ടെ.
മറ്റേ മറ്റേ ചട്ടിക്കകത്തല്ലേ? അതിനകത്ത് അരി ഇല്ലാത്ത ചട്ടിക്കകത്ത്. വാ, ആ കിളിക്കൂട് തൂക്കാം വാ.
കിളിക്കൂടാ. ആ കിളിക്കൂട് തൂക്കണം.
കാരണം കിളി ഇന്നും വേണ്ട, കിളി വന്ന് പെരക്കകത്ത് കയറി വെച്ച് പോയി.
എവിടാ തൂക്കുന്നേ?
അതിനകത്ത് കയറി കിളി പൂച്ച വല്ലതും പിടിച്ചാലോ? എന്തായാലും ഇവിടെ ഒരെണ്ണം തൂക്കിയിടാം. അത് കൂട്ടി കയറുന്നേ കയറട്ടെ, അവിടെ തൂക്കാം.
ഇവിടെ തൂക്കായില്ലേ? ആ
അത് ഒരുമാതിരി പഴുത്തൊക്കെ ഇങ്ങ് പറിച്ചോ, അല്ലെങ്കിൽ ഒരെണ്ണം പോലും കിട്ടാ. ഇത് കണ്ടോ, ഇത് ഞങ്ങളുടെ ഇതേലെ സ്വീറ്റ് ഓലോലിയ, ഭയങ്കര മധുരമാണ് കേട്ടോ.
നല്ല മധുരമാണ്.
നല്ല തേൻ പോലെ മധുരമാണ് ഈ ഈ സാധനം.
ഒന്ന് തിന്ന് നോക്കട്ടെ.
അപ്പോൾ ഇത് കുറച്ച് ഞങ്ങൾ പറിച്ചു, ഇത് ഒത്തിരി കിളി കൊണ്ടുപോയി. കിളി കൊണ്ടുപോകാ വെച്ചാൽ അവർ കൊണ്ടുപോകാം മൊത്തം. ഈ ഈ വലയൊന്നും അവർക്കൊരു വിഷയമല്ല. ഇത് ഞാൻ ഇവിടെ കിടന്ന് ചെറിയൊരു വല എടുത്തിട്ടതാണ്. ഇവരിതിൻ്റെ കീഴിൽ കൂടെ കയറുന്നത് കണ്ടോ, ഈ ചെടിയുടെ കീഴിൽ കൂടെ കയറി ഇതിനടിയിൽ കൂടെ വലയ്ക്കകത്തൂടെ കയറി അവർ മൊത്തം കഴിച്ചിട്ട് പറിച്ച് വെച്ച് പോവുക. ഞാൻ വിചാരിച്ചു അവരും കൊണ്ടുപോകട്ടെ, അവർക്കും കൂടെ അല്ല ഇതുണ്ടായിരിക്കുന്നത്. ഇത് ഇഷ്ടം പോലെ ഉണ്ടായി, നിറച്ചുണ്ടായി കേട്ടോ.
എന്നാ മധുരമുണ്ട് കേട്ടോ.
ഏ ഏ നല്ല മധുരമല്ലേ?
നല്ല മധുരം. അതെ കണ്ടോ, അതിൻ്റെ അകം കണ്ടോ.
ഇതുണ്ട്, ഇതിനകം കണ്ടോ ഇങ്ങനെ ആയിരിക്കുന്നത്. അകത്ത് വലിയ രണ്ട് മൂന്ന് അരിയുണ്ട്.
അപ്പം നമ്മളിത് കൊണ്ടുവച്ചിട്ട് കിളിക്കൂട് തൂക്കാമേ.
ഇതേ ഇവിടെ തൂക്ക, ഈ ഈ കൊളുത്തേലോട്ട് തൂക്കിയിടുക.
എവിടാ തൂക്കുന്നേ?
കാരണം അല്ലെങ്കിൽ
എവിടെ എവിടോ ആ കുളത്തല്ലേ?
ഇവർ വീട്ടിനകത്ത് വന്ന് എപ്പോഴും വന്ന് കിളി വീട്ടിനകത്ത് വന്ന് കയറുക. അവർ വന്ന് കയറി ചിലപ്പം പൂച്ച വല്ലതും പിടിച്ചാൽ അറിയത്തില്ലേ. ഇവരിതിനകത്താണ് കൂട് വെക്കുന്നേ വെക്കട്ടല്ല. ഇപ്പം നന്നായിടാ. അയ്യടാ,
പാടാ.
എനിക്ക് ഒന്നുകൂടെ നോക്കട്ടെ, ഇല്ലെങ്കിൽ ഏണി എടുക്കാം.
ലാസ്റ്റ് ശ്രമമാണ്.
ആ
ഓക്കെ, ശരിയായി.
ഇതിനകത്ത് വന്ന് കയറുന്നേ കയറട്ടെ.
പറ്റുമോ ഇതിനകത്ത് കയറാൻ?
കയറാനൊക്കെ പറ്റും, പക്ഷെ അവരിവിടെ വന്ന് കയറുമോയെന്നറിയത്തില്ല. കയറുന്നൊക്കെ കയറട്ടെ.
അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ വീഡിയോ ഇവിടെ ചെയ്തതാണ്. എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, ഓക്കെ.